Hello guys, welcome back to another vlog. It's me അപ്പോൾ ഇന്നലത്തെ വീഡിയോ എല്ലാവർക്കും, ഇന്നലത്തെ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു.
Vishnooo.
ഇന്നൊരു വെറൈറ്റി വ്ളോഗുമായിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഗൈസ്, ഇപ്പോൾ ഉച്ചയായി. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു അന്നദാനത്തിന് വന്നിരിക്കുകയാണ്. അപ്പോൾ കൂടെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്. വിശ്വ നോക്കി. അപ്പോൾ എന്താണ് നമ്മൾ കഴിക്കുന്നത്? നമുക്ക് കഴിക്കാനായിട്ട് ചോറ്, അതേപോലെ എന്താ അച്ചാറ്, പപ്പടം, പിന്നെ പായസമുണ്ട്.
പായസമുണ്ട്.
അപ്പോൾ അവരെല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പം കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം.
At twenty-nine and I find myself wondering uh, what did happen to the last ten. I ran away with my life.
അപ്പോൾ ഗൈസ്, ഇപ്പോൾ ഏകദേശം സമയം എത്ര മണിയിട്ടുണ്ടാവും? അങ്ങനെ ആറര ആറര ആയിട്ടുണ്ടാവും.
ആറര.
അപ്പോൾ നമുക്ക് ഒരു നല്ലൊരു മഴ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരുപാട് കാലത്തിന് ശേഷം ഒരു മഴ വരുന്നതിനെ കുറിച്ച് നമുക്ക് ഐശ്വര്യനോട് ചോദിക്കാം. വ്ലോഗ് കട്ട് ചെയ്യല്ലോ കേട്ടോ ഐശ്വര്യ. ഒരു ഒരുപാട് കാലത്തിന് ശേഷം ഒരു മഴ വരുന്നുണ്ട്.
ഞാനില്ലേ ചില സിനിമ കാണുന്ന ഇടയ്ക്ക് വന്നിട്ട്
അപ്പൊ അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? പാട്ട് ഓഫ് ആക്ക്, പാട്ട് ഓഫ് ആക്ക്, കോപ്പിറൈറ്റ് അടിക്കും.
നല്ലൊരു ക്ലൈ
പറയാം, എന്താ പറയാനുള്ളത്?
നല്ലൊരു ക്ലൈമറ്റ് ആണ്. ചുറ്റുങ്ങളും മരങ്ങളൊക്കെ ആയിട്ട് കാറ്റൊക്കെ വീശിട്ട് ഭയങ്കര രസമാണ്. പിന്നെ ഇപ്പൊ നല്ലൊരു മഴയൊക്കെ പെയ്യാൻ പോവാണ്. അക്കാദമിയിൽ ഇങ്ങനെ ഇരിക്കും, നല്ല രസം.
ഇന്നലെ നമ്മളുടെ കൂടെ ചാമ്പക്ക തിന്ന വ്ലോഗിൽ ഒരു അംഗമായ ജോസ്ന നമ്മുടെ കൂടെ ഉണ്ട്.
ജോസ്ന തോമസ്.
Josna Thomas, okay sorry, Josna Thomas നമ്മുടെ കൂടെ ഉണ്ട്. ജോസ്ന തോമസ്, എന്താണ് ഇന്നത്തെ മഴ വരുന്നതിനെ കുറിച്ച് പറയാനുള്ളത്?
വളരെ സന്തോഷം, നല്ല അന്തരീക്ഷം.
പിന്നെ പാവങ്ങളുടെ എസ് ആർ കെ, പാവങ്ങളുടെ എസ് ആർ കെ,
അങ്ങനെടുക്ക മയിരേ, അനങ്ങടുക്ക.
ഇത് വരും സെൻസർ.
പാവങ്ങളുടെ എസ് ആർ കെ, കണ്ണൂരിന്റെ സ്വന്തം
വലിയ ഡയറക്ടറാണ്.
രംഗ രംഗ രംഗമാൻ.
ഒരുപാട് ഷോർട്ട് ഫിലിമുകളൊക്കെ ഡയറക്ട് ചെയ്ത വലിയൊരു വ്യക്തിയാണ് ഈ ഇരിക്കുന്നത്.
കൽഹോനഹോ ഷോർട്ട് ഫിലിമൊക്കെ വെറൈറ്റി ക്യൂ സ്റ്റുഡിയോയ്ക്ക് വേണ്ടി ഒരു പെൺകുട്ടിയുടെ എന്താ പറയാ, ഒരു പെൺകുട്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു പെൺകുട്ടിയെ കുറിച്ചുള്ള ഡോക്യുമെന്ററി ചെയ്ത ഒരു മഹത് വ്യക്തിയാണ് നമ്മുടെ കൂടെ ചേരുന്നത്.
വലിയ
അപ്പോൾ ഗൈസ്, നല്ലൊരു മഴയൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഞങ്ങള് ഞാൻ അത്യാവശ്യം പാട്ടൊക്കെ പാടുന്ന കൂട്ടത്തിലാണ്. എൻ്റെ റീലുകളും അതുപോലെ ഷോർട്സ് ഒക്കെ യൂട്യൂബിലുണ്ട്, കാണാത്തവര് കാണുക. അപ്പൊ എന്തായാലും നമുക്ക് മഴയൊക്കെ പാടുന്ന വരുന്ന സ്ഥിതിക്ക് ഒരു പാട്ടൊക്കെ പാടാം. എന്നാ വാ, തുടങ്ങാം. പീറ്റർ മഴ നനയാം ചന്ദ്രനെ നോക്കിയിരിക്കാം, ചൊവ്വേലൊരു മാളിക കെട്ടാം നിനക്കായി ഞാൻ, തിരികെ വരുമോ നീ എന്നരികിലണയുവാ. അപ്പൊ ഗൈസ്, നമ്മള് അക്കാദമിയിലൊക്കെ തിരിച്ചു വന്നിട്ട് ഇവിടെ ഒരു സ്ഥലത്ത് ഇങ്ങനെ വെറുതെ ഇരിക്കുകയാണ്.
ആണ്ടി.
അപ്പൊ ആ കാറ്റും കൊണ്ട് കാറ്റും കൊണ്ടിരിക്കുകയാണ്.
കാറ്റും കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഇത് പാവങ്ങളുടെ എസ് ആർക്ക്, ഇത് പാവങ്ങളുടെ ലാലേട്ടൻ, ലാലേട്ടൻ ഫ്രം മീശോ.
ഇത് സ്വന്തം പാങ്ങളുടെ എസ് ആർ കെ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോയിൽ ഇതൊക്കെയാണുള്ളത്. അപ്പോൾ എന്താ ഇതിന് മുന്നേ ഉള്ള വീഡിയോ കാണാത്തവർ അത് പോയി കാണാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലെയുള്ള വീഡിയോസൊക്കെ ഇനിയും പ്രതീക്ഷിക്കാം. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.